നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
വെടക്കാക്കി തനിക്കാക്കാൻ ബി ജെ പിയുടെ കുശാഗ്ര ബുദ്ധി, അതിൻ്റെ കൃത്യമായിട്ടുള്ള ഇക്വേഷൻ അണിയറയിലിരുന്ന് മെനയുന്നത് അമിത്ഷായും ധർമ്മേന്ദ്ര പ്രധാനും കൂടിയാണ്. വാസ്തവത്തിൽ ഇപ്പോൾ ബി ജെ പിയുടെ അധ്യക്ഷൻ ജെ പി നഡ്ഡയാണെങ്കിലും അമിത്ഷാ എല്ലാ കാര്യത്തിലും കൃത്യമായി പരിഗണിക്കുന്നത് ധർമ്മേന്ദ്ര പ്രധാനെയാണ്. ഒഡീസയിൽ അവിടെ അവിചാരിതമായി ബി ജെ പിക്ക് കിട്ടിയ ഹൈപ്പ്, ഇരുപത്തൊന്നിൽ ഇരുപത് സീറ്റുകൾ ബി ജെ പി നേടിയെടുത്തതാണ് ഒരു കണക്കിന് വലിയ നേട്ടത്തിലേക്ക് ഇത്തവണ ഒറ്റക്കക്ഷിയായി എങ്കിലും ബി ജെ പിക്ക് ഷൈൻ ചെയ്യാൻ പറ്റിയത്. കേവല ഭൂരിപക്ഷം അവർക്കില്ലായിരുന്നു. ഇവിടെ പറഞ്ഞു വരുന്നത്, പശ്ചിമ ബംഗാളിലും അസാമിലും B J P S I R നടപടികളുമായി വലിയ രീതിയിൽ ചൂഷണത്തിൻ്റെ കളികൾ നടത്തുകയാണ്. ഇത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്പോൺസേഡ് ടാസ്ക്കാണ്. ജ്ഞാനേഷ് കുമാർ എല്ലാ രീതിയിലും വെട്ടിപ്പും തട്ടിപ്പും നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് മഹാരാഷ്ട്രയിൽ അദ്ദേഹത്തിൻ്റെ മുൻഗാമി ഇരുന്നു കൊണ്ട് ചെയ്തു വെച്ച വലിയ തോതിലുള്ള കള്ളത്തരം, ചതി, ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. ജ്ഞാനേഷ് കുമാർ ഇപ്പോൾ നടത്തി വരുന്ന നീക്കങ്ങളെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംഗങ്ങൾ, അതായത് പാനലിലുള്ള മറ്റംഗങ്ങൾ പരിപൂർണമായി എതിർത്തിട്ടുണ്ടെങ്കിൽ പോലും അവരെ ഒന്നും ഗൗനിക്കാതെ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും അതുപോലെ ധർമ്മേന്ദ്ര പ്രധാനും അനുകൂലമായിട്ടുള്ള നീക്കങ്ങൾ തന്നെയാണ് നടത്തുന്നത്. ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് ധർമ്മേന്ദ്ര പ്രധാനെ പരിഗണിക്കാൻ തുടങ്ങുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോൾ രംഗത്ത് വരുന്നത്. ധർമ്മേന്ദ്ര പ്രധാൻ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായാൽ രണ്ട് കാര്യങ്ങളിൽ ഗുണമുണ്ടാകുമെന്നാണ് പറയുന്നത്. ഒന്ന്, വെടക്കാക്കി തനിക്കാക്കുന്ന രീതിയിൽ ലോക്സഭാ സീറ്റുകൾ കള്ളത്തരത്തിലൂടെ എസ് ഐ ആർ പോലുള്ള ഏറ്റവും വൃത്തികെട്ട രീതിയിലൂടെ ബി ജെ പി ദേശീയ തലത്തിൽ സീറ്റുകൾ കൂട്ടും. ബീഹാറിൽ നടന്നതിൻ്റെ തനി ആവർത്തനം ബംഗാളിൽ കൊണ്ടുവന്നാൽ കൃത്യമായി അടി പാഴ്സലായി വീഴുമെന്ന് മമത പറഞ്ഞിട്ടുണ്ട്. സർബാനന്ദ സോനോവാൾ ഭീഷണിപ്പെടുത്തി ന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ചും അവിടെയുള്ള മുസ്ലിങ്ങളെ ആക്രമിക്കാൻ ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഒരു വലിയ പക്ഷപാത നേതാവാണ് അദ്ദേഹം. ഇവിടെ പക്ഷേ ബംഗാളിൽ മമത ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ബി ജെ പിയുടെ ഈ തരത്തിലുള്ള ചതികൾ നടക്കില്ല. അതിന് ജീവൻ വെടിയേണ്ടി വന്നാൽ അതിനും താൻ തയ്യാറാണ് എന്ന് ജനങ്ങളെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പുളകം കൊള്ളിച്ച് പറയുമ്പോൾ ആ നേതാവിനെയാണ് അമിത്ഷായും ബി ജെ പിയുടെ ദേശീയ നേതൃത്വവും അതുപോലെ ധർമ്മേന്ദ്ര പ്രധാൻ അടക്കമുള്ളവർ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത്. ഈ സാഹചര്യം അത് മമത ഒന്നോ രണ്ടോ കൊല്ലം കൊണ്ട് സൃഷ്ടിച്ചെടുത്തതല്ല. മുപ്പത്തിനാല് കൊല്ലം ഒരു സംസ്ഥാനം, പത്ത് കോടിയിലധികം ജനതയുള്ള സംസ്ഥാനത്തെ കാർന്നു നിന്ന കമ്മ്യൂണിസത്തെ തകർത്തെറിയാൻ മമതയ്ക്ക് കഴിഞ്ഞുവെങ്കിൽ ഈ രാജ്യം മുഴുവൻ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന വൈറസായി കണക്കാക്കുന്ന സംഘപരിവാറിൻ്റെ അജണ്ടയെ തകർക്കാനും തനിക്കറിയാം എന്നാണ് മമത ജനങ്ങളോട് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയുമായി ചേർന്ന് പുതിയ പരിപാടികൾ സംഘടിപ്പിക്കാനും അവർ തയ്യാറാണ്. സീറ്റ് ഷെയറിംഗ് ഫോർമുലയും ഉടൻ തന്നെ ഉണ്ടാകും.